ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ത്രീ സ്റ്റാർ ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇങ്ങനെ നേരിട്ട് വന്നിരിക്കുമെന്ന് കുറച്ചായും തോന്നുന്നുണ്ട്. അപ്പൊ എന്തായാലും എല്ലാവരും ഇവിടെ പോയി. ഇന്നലെ പെട്ടെന്നൊരു തട്ടിക്കൂട്ടൽ ഒരു വീഡിയോ ഇട്ടതായിരുന്നു കേട്ടോ. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. എനിക്ക് ഒരുപാട് കമന്റ്സ് ഒക്കെ വന്നിട്ട്, ഒരുപാടൊന്നുമില്ലെങ്കിലും ഒരു കുറച്ച് കമന്റ്സ് ഒക്കെ വന്നപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായിട്ടോ. ഇന്ന് നമ്മളെ ബ്രഹ്മക്കോഴി കുഞ്ഞുങ്ങൾക്ക് വാക്സിൻ കൊടുക്കാം കേട്ടോ. ഇന്നലെ കൊണ്ടുപോയി വെച്ചാണ്. അപ്പൊ ഇന്ന് രാവിലെ തന്നെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇന്നാണെങ്കിൽ കുറച്ച് നേരം വൈകി മക്കളൊക്കെ സ്കൂൾ പറഞ്ഞയച്ച് കൊണ്ടാക്കി കൊടുത്തിട്ട് അങ്ങനെ വന്നാട്ടോ. അപ്പോൾ ചക്കരമോളുണ്ട്, ചക്കരയായിട്ടെന്ന് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ചക്കരയ്ക്ക് പനിയും നല്ല ചുമയൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് സ്കൂൾ ലീവാട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവളോട് പറഞ്ഞു കുറച്ച് പെട്ടെന്ന് വീഡിയോ എടുത്തരാം. അപ്പോൾ പുതപ്പിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി വന്നിട്ടേ ഉള്ളൂ, പനിയൊക്കെ ഒന്ന് ഏകദേശം ഒന്ന് വിട്ടിട്ടേ ഉള്ളൂ. അപ്പോൾ ഇന്ന് വാക്സിനൊക്കെ കൊടുക്കുമ്പോൾ, അതായത് കറക്റ്റ് വാക്സിനൊക്കെ കൊടുക്കുമ്പോൾ ആ ഒരു വീഡിയോ എടുക്കുമ്പോൾ ഒരു ഇതാണ്, നമ്മൾ സ്റ്റാൻഡിൽ നിൽക്കുമ്പോൾ അങ്ങനെ ഉണ്ടാവില്ലല്ലോ. അപ്പം അവളെയും കൂട്ടിയിട്ട് വീഡിയോ എടുക്കാൻ വന്നാട്ടോ. അപ്പൊ എന്തായാലും വൈകിക്കുന്നില്ല. ആദ്യം നമ്മൾ വാക്സിൻ കൊടുക്കാം. വാക്സിൻ ഇനിയിപ്പോൾ ഒരുപാട് നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ഒരുപാട് നേരം പുറത്ത് വെക്കണ്ടല്ലോ, പെട്ടെന്ന് കൊടുത്ത് തീർക്കാമല്ലോ എന്ന് വിചാരിച്ച്. പിന്നെ നമ്മുടെ പുതിയതായിട്ട് നമ്മൾക്ക് കുറച്ച് ഫ്രണ്ട്സൊക്കെ കിട്ടിയിട്ടുണ്ട്, നമ്മളെ കമന്റ് ബോക്സിലൂടെ കാണുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും ഒരുപാട് thanks കേട്ടോ. പിന്നെ അതുമല്ല നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതിനെ കൊണ്ട് തന്നെ. അപ്പൊ എന്തായാലും നേരം കളയണ്ട, വേറെ നമുക്ക് നമ്മൾ ഇതാക്കുന്ന ഇവളെ എന്നും രാവിലെ ഇവള് പുറത്താട്ടുണ്ടാവില്ല. എന്താ വെച്ചാല് നമ്മള് ഒന്നാമത് അറിയാലോ നെറ്റിന്റെ എന്താ വെച്ചാല് ചെറിയ നെറ്റ് ആണല്ലോ. അപ്പൊ അതുകൊണ്ട് തള്ളക്കോഴി വേഗം ചെനക്കും. നമ്മൾ ന്യൂസ് പേപ്പർ ഇട്ടിട്ടുണ്ടായിരുന്നു. ന്യൂസ് പേപ്പർ ഡെയിലി എന്താ പറയാ നമ്മള് രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ മാറ്റി കൊടുക്കും. പിന്നെ ഒരു ആകെ കാഷ്ടിച്ച് പെട്ടെന്ന് പേപ്പർ മാറ്റും കേട്ടോ ഞാൻ. അതുകൊണ്ടാട്ടോ ന്യൂസ് പേപ്പർ കാണാത്ത. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ രാവിലെ ഇവർക്ക് ഫുഡ് കൊടുത്തു, ഫുഡും വെള്ളവും വെച്ച് കൊടുത്തിട്ടുണ്ടോ. പിന്നെ ഫുഡ് പിന്നെ സ്റ്റാർട്ടർ അറിയാലോ നല്ല റേറ്റും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അവക്കും കൂടി കൊടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ. പിന്നെ അവര് കഴിക്കുമ്പോഴേക്ക് തന്നെ തള്ളക്കോഴി ഇങ്ങനെ ചിക്കി ചെനക്കി ഇങ്ങനെ തട്ടിക്കളയും എല്ലാം. അപ്പൊ അതുകൊണ്ട് ഞാൻ നേരെ ഇതാക്കുന്ന അവളെ കൂട്ടുന്ന വേഗം പുറത്തേക്ക് ഇറക്കി വിട്ടോ. പിന്നെ ഇവിടുന്ന് യാതൊരു വിധത്തിലും എവിടെയും പോവില്ല, കഴിക്കാനൊന്നും പോവില്ല. നമ്മളെന്തെങ്കിലും കൊടുത്താൽ മാത്രമേ കഴിക്കൂ കേട്ടോ. ഈ കൂടിന്റെ മുകളിലോ അല്ലെങ്കിൽ ഈ കൂടിന്റെ ഇതാ ഈ ഒരു സൈഡിൽ എവിടെ എവിടെയെങ്കിലും ഇരിക്കും കേട്ടോ. അപ്പൊ നമ്മളെ കുഞ്ഞുങ്ങൾക്കൊന്നും ഇതുവരെ ഒരു തൂക്കലോ അങ്ങനെ ചിറക് തൂങ്ങി നിൽക്കുകയോ അങ്ങനെയൊന്നും ഇതുവരെ ഒരു കുഴപ്പമില്ല. ഇപ്പൊ എന്തായാലും ഇന്ന് വാക്സിൻ കൊടുക്കണം. അപ്പൊ അതിന്റെ വാക്സിൻ കൊടുക്കുന്നതിന് മുമ്പ് തന്നെ നമ്മള് തീറ്റയും വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. പിന്നെ ഞാൻ പിന്നെ അങ്ങനെ നോക്കാറൊന്നുമില്ല. പിന്നെ നമ്മൾ ഇന്നിപ്പോ കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളത്തിലേക്ക് കുറച്ച് നമ്മൾ ഈ വിമറാള് ഒഴിച്ചു കൊടുത്താട്ടോ. കുറച്ച് വെള്ളം വെച്ച് കൊടുത്തുള്ളൂ. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ കുറച്ചും കൂടി വെള്ളം നല്ലത് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ കോഴി കുഞ്ഞുങ്ങളെ വെച്ചിട്ട് ഇങ്ങനെ കൊത്തി കുടിപ്പിക്കും കേട്ടോ വെള്ളം. അപ്പൊ ഇതാണ് നമ്മളെ lasota വാക്സിൻ കേട്ടോ. ഇത് നമുക്ക് പുറത്തേക്ക് നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് ഇറക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് കൊടുത്ത് തീർക്കണം എന്നാണ് പറയുക. ഇവിടെ lasota വാക്സിൻ മാത്രമേ ഉള്ളൂ കൊടുക്കലുള്ളൂ. പിന്നെ വേറെ വാക്സിനും കാര്യങ്ങളും നമ്മൾ കൊടുക്കാറില്ല. വിരിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ 7 ദിവസത്തിനുള്ളിൽ lasota വാക്സിൻ അത് മാത്രമാണ് ഞാൻ നിർബന്ധമായിട്ട് ഇവിടെ കൊടുക്കാറുള്ളത് കേട്ടോ.
ഇതിപ്പോ ഇതാക്കുന്ന എല്ലാവർക്കും ഇപ്പൊ എല്ലാവരും വാക്സിനും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നവരാണ്. അപ്പൊ എന്തായാലും അറിയാലോ, ഇത് പൊടി രൂപത്തിലാണ് ഉണ്ടാവുക. ഇത് ഒരു വെള്ളത്തിന്റെ ലിക്വിഡ് രൂപത്തിലാണ്. ഇത് ഞാൻ മിക്സ് ആക്കിയിട്ട് ഈ ഒരു ബോട്ടിൽ തന്നെയാട്ടോ കൊടുക്കുന്നത്. കണ്ടില്ലേ? അപ്പൊ നമ്മളിതാക്കുന്ന നന്നായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ആദ്യമായിട്ട് കോഴി വളർത്തുന്ന സമയത്തൊക്കെ നമ്മൾ അധികം യൂട്യൂബിൽ നിന്നൊക്കെ വീഡിയോസൊക്കെ കണ്ടിട്ടാണല്ലോ നമ്മൾ എന്താ പറയാ ഓരോരോ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുക. അതിൽ ചില ആൾക്കാർ പറയും കണ്ണിൽ മാത്രം, അല്ലെങ്കിൽ മൂക്കിൽ മാത്രം, അല്ലെങ്കിൽ കണ്ണിലും മൂക്കിലും ഉറ്റിച്ചു കൊടുക്കുന്നവരുണ്ട് കേട്ടോ. ഇവിടെ ഞാൻ കണ്ണിലും മൂക്കിലും ഉറ്റിച്ചു കൊടുക്കാറുണ്ട്. അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ല. അപ്പം പതിവ് പോലെ ഞാൻ ചെയ്യുമ്പോൾ തന്നെ ഞാൻ ചിലർ പറയും 100 ഡോസാണല്ലോ, ഒരു കോഴിക്ക് ഒരു തുള്ളി എന്ന രീതിക്കാണല്ലോ. അപ്പൊ ഞാനിവിടെ ഒരു കണ്ണിലാണെങ്കിൽ ഒരു ഇപ്പുറത്തെ ഭാഗത്ത് മൂക്കിലും അങ്ങനെ ഉറ്റിച്ചു കൊടുക്കല്. ഇന്നും അങ്ങനെ തന്നെയാട്ടോ ചെയ്യുന്നത്. പിന്നെ ഓരോരുത്തർ ഓരോരോ ഇതിലാട്ടോ ചെയ്യുന്നത്. അതാ കൂട്ടി കയറി കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ. അപ്പൊ നമുക്ക് ഓരോന്നിനെ ഓരോന്നിനെ പിടിച്ചിട്ട് വേറെ കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കും. ഇടയ്ക്കിടയ്ക്ക് കൂട്ടിൽ വന്നിട്ട് ഇവരെങ്ങനെ എടുക്കും, ഇവരെങ്ങനെ കൊഞ്ചിക്കും. അത് കുഞ്ഞു മക്കളല്ലേ, മക്കളാണെങ്കിൽ അങ്ങനെ തന്നെ കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് കൂട്ടിന്റെ പരിസരത്ത് വന്നാൽ ഇവരെ എടുത്ത് ഒന്ന് ഇങ്ങനെ കൊഞ്ചിച്ചിട്ടേ അങ്ങോട്ട് പോകുള്ളൂ കേട്ടോ. പിന്നെ ഞാനിതാക്കുന്ന ഇവിടെ ഉറ്റിച്ചിട്ട് വേറെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് വെച്ചാൽ നമ്മൾ ഏതാന്ന് മനസ്സിലാവില്ലല്ലോ, അതുകൊണ്ടാണ്. അപ്പൊ നമ്മൾ വാക്സിൻ കൊടുക്കുമ്പോൾ അങ്ങനെ തന്നെ ചെയ്യല്. വാക്സിൻ കൊടുത്ത കുഞ്ഞുങ്ങളെ വേറെ കൂട്ടിലേക്ക് ഇട്ടിട്ട് അങ്ങനെ കേട്ടോ കൊടുക്കല്. കണ്ടില്ലേ, ഇപ്പൊ കുറച്ച് അവരൊരു ഉരുളിച്ചൊക്കെ ഒന്ന് പോയിട്ടുണ്ട് വലുതാകുന്നതിനനുസരിച്ച്. എന്നാലും ഇപ്പൊ വെള്ള ഈ തൂവലിനൊക്കെ ഒരു ചെറിയൊരു കളറൊക്കെ വരാൻ തുടങ്ങുന്നത്. എന്ന് വെച്ചാൽ ബ്ലാക്കിന്റെ ഒരു ഷെയ്ഡൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാനൊരു കണ്ണിലും ഒരു തുള്ളി മൂക്കിലാട്ടോ ഒറ്റിക്കുന്നത്. നമ്മളെ കോഴിക്കുഞ്ഞുങ്ങൾ വാക്സിൻ കൊടുത്തിട്ട് 7 കോഴിക്കുഞ്ഞുങ്ങളല്ലേ ഉള്ളൂ. പിന്നെ ഇതിന്റെ റേറ്റ് 33 രൂപ കേട്ടോ. ഇതിൽ കാണിക്കുന്നത് 100 കോഴി അല്ല 100 ഡോസ് ആയിട്ടുണ്ടാവുക. അപ്പൊ ഒരുപാട് റേറ്റും കാര്യങ്ങളൊന്നുമില്ല. ഇനിയിപ്പോ നമ്മുടെ വാക്സിൻ കൊടുക്കാത്ത ആൾക്കാരുണ്ട് കേട്ടോ, കൊടുക്കാതെ കോഴികളെ വളർത്തുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഇപ്പൊ ഒക്കെ എല്ലാവരും വാക്സിനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടാട്ടോ കോഴിനൊക്കെ വളർത്തുന്നത്. പിന്നെ കൊടുക്കാത്ത ആൾക്കാരുണ്ട് കേട്ടോ. അങ്ങനത്തെവരൊക്കെ ഒന്ന് കമന്റ് ചെയ്യട്ടോ. നിങ്ങൾ കൊടുക്കലുണ്ടോ ഇല്ലയെന്നൊക്കെ ഒന്ന് വാക്സിൻ കൊടുക്കാറുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യട്ടോ.
പിന്നെ നമ്മളെ ഒരു നാലഞ്ച് കുഞ്ഞുങ്ങൾ വേറെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ബാക്കിയുള്ള ആ ഒരു പിന്നെ വാക്സിൻ ഞാൻ ദാ അവർക്കും കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ബാക്കിയുള്ളത് പിന്നെ കളയാനല്ലേ പറ്റൂ, പിന്നെ പറ്റൂലല്ലോ. നമ്മളെ വാക്സിനൊക്കെ കഴിഞ്ഞിട്ടോ. വാക്സിൻ കഴിഞ്ഞ് കുറഞ്ഞ സമയമല്ലേ ഉള്ളൂ. പിന്നെ ഇന്നിപ്പോ പ്രത്യേകിച്ച് അങ്ങനെ വിശേഷങ്ങളൊന്നുമില്ല. പിന്നുള്ളതെന്ന് വെച്ചാൽ ഇത് ഞാൻ പറഞ്ഞില്ലല്ലോ, കൂട് ഒന്നും കൂടി വലയൊക്കെ ഞാൻ അയച്ച് രണ്ടാമതൊന്ന് റെഡി ആക്കണം എന്നുള്ളത്. വലയൊക്കെ അയച്ച് പകുതി അവിടെ കൊണ്ട്, പിന്നെ കൂടിന്റെ ആ സൈഡിലുള്ള വലയൊന്നും അയച്ചില്ല കേട്ടോ. എന്ന് വെച്ചാൽ അവിടെയൊക്കെ ഭയങ്കര റിസ്ക് ആട്ടോ. എന്ന് വെച്ചാൽ കൂടിന്റെ ആ ഒരു സൈഡിലൊക്കെ കുറച്ച് സ്ഥലമേ ഉള്ളൂ. പിന്നെ അവിടെ ഗപ്പി കുഞ്ഞുങ്ങളെ ആ ഒരു കുളമൊക്കെ വന്നപ്പോൾ ഭയങ്കര. ഇപ്പം ഇവിടെ താക്കുന്ന ഇവിടെ വൈകുന്നേരം ഞങ്ങളൊരു 4 കാലും എടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഇവിടെ കണ്ടില്ലേ, നമ്മൾ ഫസ്റ്റത്തെ ആ ഒരു കൂടിന്റെ അത്ര വലിപ്പമല്ല കേട്ടോ. ഇവിടെ ഇവിടെ അങ്ങനെ. എന്നിട്ട് ഇങ്ങനെ വല ഇങ്ങനെ ചരിച്ചിങ്ങനെ ഇടാനാട്ടോ വിചാരിക്കുന്നത്. വെച്ചാൽ മേലെ ഭാഗം എന്തായാലും വല ഇടണം, അല്ലെങ്കിൽ എന്താ പറയാ എന്തെങ്കിലുമൊക്കെ കയറും, പരുന്തോ ഓന്തോറ്റോ എന്തെങ്കിലും കയറും. അപ്പൊ വല ഇങ്ങനെ ചരിച്ചിങ്ങനെ ഇടാന്നിങ്ങനെ വിചാരിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ഒരു താൽക്കാലികമായിട്ടാണല്ലോ, നമുക്ക് സ്ഥിരം ഇവിടെ നിൽക്കാത്തത് കൊണ്ട് നമുക്കിപ്പോ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പൊ തന്നെ ഇവരെ കോഴികളൊക്കെ പുറത്തേക്ക് മൊത്തത്തിൽ തുറന്നിടുമ്പോ എല്ലാം കൂടി അടുക്കള ഭാഗത്തേക്ക് ഇങ്ങോട്ട് വരും കേട്ടോ. നമ്മള് ഫ്രണ്ടിലേക്ക് തന്നെ വരുമ്പോ ഒരു ബുദ്ധിമുട്ടാണ്. എപ്പോഴെങ്കിലൊക്കെ ഇതിലേക്ക് കുറച്ച് നേരം രാവിലത്തെ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം ഇതിലേക്ക് ഇട്ടാൽ കുറച്ചൊരു സമാധാനം ഉണ്ടാവും, നമുക്ക് സമാധാനം ഉണ്ടാവും. അപ്പൊ അങ്ങനെ ഇതാക്കുന്ന ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ വല ഇടാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇന്ന് മനുഷ്യൻ നേരത്തെ പണിയൊക്കെ കഴിഞ്ഞ് വന്നാൽ ഇത് റെഡിയാക്കി തരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇന്ന് നേരം പോകും തോന്നുന്നുണ്ട്. അപ്പൊ ഞാൻ തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടി വരും എന്നൊക്കെ തോന്നുന്നത്. പിന്നെ നമ്മളെ കൂടിന്റെ ആ ഒരു ഭാഗത്തുള്ള ഓലേന്റെ അതൊക്കെ എടുത്ത്, എന്ന് വെച്ചാൽ ഈ ഒരു ചൂടൊക്കെ ആയതുകൊണ്ട് തണുപ്പല്ലേ എപ്പോഴും. പിന്നെ 2 ദിവസം മഴയല്ലായിരുന്നോ. അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പൊ എന്തായാലും ഇതിന്റെ വല ഇന്ന് എനിക്ക് പറ്റിയെങ്കിൽ ഒറ്റയ്ക്ക് ഇടണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ചക്കരക്കുട്ടിക്ക് പനി ആയതുകൊണ്ട് ഓളെ നോക്കണ്ട, ഞാൻ തന്നെ ഒറ്റയ്ക്ക്. നമ്മൾ രണ്ടാളില്ലാതെ നമ്മൾ ഈ വലയൊന്നും ഇട്ടിട്ട് കാല് വല അപ്പുറം ഇപ്പുറമൊക്കെ ഒന്ന് പിടിക്കാൻ ഒരിതാണല്ലോ. അപ്പൊ എന്തായാലും നോക്കട്ടെ. അപ്പൊ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. പിന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പൊ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു വീഡിയോ കാണാം.